கடிதமே இருக்கட்டும், படி.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
பாட்டாவே படிச்சிட்டியா? இப்ப நானும் இங்க கண்மணி போட்டல, அடுத்தது பொன்மணின்னு போட்டுக்கோ.
பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே.
സന്തോഷായോ? യെസ്, എന്താ പറയാനുള്ളത്?
അസ്സലാമു അലൈക്കും. അപ്പോ കൊമ്പങ്കാട് തറവാട്ടുന്ന് ഇപ്പച്ചി ഞാനും ഇവിടെ വന്നിട്ടുണ്ട്. മാന്യ സദസ്സിന് വന്ദനം. അങ്ങനെ തന്നെയല്ലേ പറയലല്ലേ? അപ്പൊ ഇത്രയും നേരങ്ങളെ കാത്ത് ഞങ്ങളെ കാത്തിക്കേനോ ആണോ? അപ്പൊ ഒന്ന് നോക്കി നടിച്ചു പൊളിച്ച് തകർത്തിച്ച് പോയാലോ? അതിനെ നല്ലേ. അപ്പൊ ആദ്യം തറവാട്ടിൽ നിന്ന് ഉപ്പച്ചിക്കത്ത പറയാനുള്ള കേക്കണ്ടേ? കേക്കണ്ടേ? എന്നാ കൊമ്പങ്കാട് ഉപ്പച്ചിക്ക് നല്ലൊരു കൈയ്യടി കൊടുത്താണ്.
ഹലോ ഹലോ, കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. ആ നമസ്കാരം. എന്തായാലും ഇതിന്റെ പേര് പഠിച്ചിട്ടാ ഞാൻ കുറച്ചൊന്നും ഇറങ്ങാറാ. Bablu kids toys and gallery.
ബുബിളു
എന്തായാലും ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച് നമ്മളെ ഈ മുത്തുമണികളെ കാണാൻ സാധിച്ചില്ല, അതിലേറെ സന്തോഷം. അങ്ങനത്തെ അടി ഇഷ്ടല്ലേ? അന്നെ തല്ലുന്നത് നല്ല ഇഷ്ടാട്ടോ എനിക്ക്.
എന്നാ തല്ലണ ഇഷ്ട തന്നെ.
ആ
എന്നാലേ നമുക്കൊരു കാര്യം ചെയ്യല്ലേ ഉപ്പച്ചിയെ?
രണ്ടെണ്ണം കൊടുക്കുന്നു. ആ
ആദ്യം കൊമ്പങ്കാട് തറവാട് നല്ലൊരു ഈശ്വര പ്രാർത്ഥനയോട് കൂടി സ്റ്റാർട്ട് ചെയ്താലോ?
അത് ഒരു പാടും, പാടൂലേ?
എന്റെ ഒപ്പം പാടുവോ?
പാടാതെ നല്ല എനർജി ഉണ്ടല്ലോ. നല്ലൊരു കൈ അടിച്ചാണ്. കൈ അടിച്ചാൽ എന്താ സംഭവം എന്തോ ഇതിലേറെ സൗണ്ട് ഉണ്ടാവും. ഇതൊക്കെ കൈ പൊന്തണില്ല, അത്രയും ആള് നിൽക്കാണ്. എങ്ങനെ കേൾക്കണം നമുക്കത്?
അല്ല, ഓർക്കും പിള്ളേരൊക്കെ അറിയാം.
അതുള്ളൊരു നല്ല കേട്ടോ. ആരാടാ അത്? അതാണ് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല.
അത് തുടങ്ങല്ലേ? എന്റെ കൂടെ പാടുവോ? റെഡി? കൊമ്പങ്കാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ. ആ, നിങ്ങൾക്ക് നിങ്ങളെന്നെ കൈയടിച്ചോളൂ.
അതെ, ചെണ്ട അടക്കം.
അതെ, അപ്പോ
അതെ, നാസിക് ഡോൾ അടക്കം കൊട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി.
അതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഇതാ ഉമ്മച്ചിയുടെ ഒക്കെ കണ്ണ് നിറഞ്ഞിരിക്കുകയാണ്. എന്താ ഉമ്മച്ചി ഇങ്ങനെ കണ്ണൊക്കെ നിറയാൻ കാരണം എന്താണ്?
എന്താണ്
സ്പെഷ്യൽ ആയിട്ട് എന്താ പറയാനുണ്ടോ? അതാ
വെയിലുണ്ടിട്ടല്ലാത്ത കണ്ണറിയാം. അത് ശരി
കൊറേ നേരം കാത്ത് കിടങ്ങിട്ടല്ലേ? സോറി, ഞങ്ങള് അതാ പടച്ചാനെ കിട്ടിയില്ലേ?
അല്ലേ?
ആ എന്നാ മതി.
അപ്പോ വേദിയിൽ നിൽക്കുന്ന വേദിക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യക്ഷൻ,
തുടങ്ങി, മതി മതി.
എല്ലാരും വന്നിട്ടുണ്ട്.
ആ
തുടങ്ങില്ലെന്നാ നിങ്ങൾക്ക് ആദ്യം എന്താ വേണ്ടേ? ആദ്യമൊന്നുമില്ല, വേറെന്താ വേണ്ടേ?
അടിയല്ലാത്ത എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. എന്താ അടിയില്ല, വേറെന്ത് വേണമെങ്കിലും ചോദിച്ചോ. അടി
കേറി വാ.
കുത്ത്, ഹംസന്റെ കുത്തോ? ഇങ്ങോട്ട് വാ.
ഇപ്പച്ചീന്റെ കുത്തനിക്ക് കിട്ടിയില്ലല്ലോ, വാ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കാര്യം ചെയ്താലോ? എന്താ പാട്ടോ? പാട്ട് നമുക്ക് പാടാം.
പാട്ട് പാടിയിട്ടേ പോവുള്ളൂ. പാട്ട് പാടാൻ പോയിക്കണ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്.
അതെ,
എന്നാലും ഓലെ കൂട്ടത്തിൽ കൂടെ ഞങ്ങൾ പാടിത്തരുന്നുണ്ട്.
ഡാൻസ് കളിച്ചാലോ? കളിക്കണോ? അതാ കളിച്ചി. ആ, ഇനി അടുത്ത എന്താ? ഡാൻസ് കഴിഞ്ഞു, അടുത്തേ. നിങ്ങള് നമ്മളെ വീഡിയോസ് ഒക്കെ കാണുന്നവരല്ലേ?
നമുക്കേ ഒരു പണിയുണ്ട്.
അല്ലേ? എന്നാ വീഡിയോസ് 2-3 ഡയലോഗ് ആയാലോ? അത് മതിയോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മണിച്ചിത്രത്തായാലും നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്കാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം? കലാഭമണിയോ? ജാൻമണി.
ഗുണ്ടുമണിയോ? ആരെ ഗുണ്ടുമണി?
അപ്പൊ ആ ഡയലോഗ് ആയാലോ? തുടങ്ങല്ലേ? റെഡി? യാരത്?
KOMBANKAD കോയ വാതിലോർക്കേ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞു, വാതിലോർക്കേന്ന്. ജുമാക്കോ നേരായി.
ഉന്നെ കൊണ്ട് രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയോ സൈന വിചാരിച്ച് നടന്നിട്ടില്ല. പിന്നെ ലജ്ജ്
എനിക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ഇജ്ജ് ബൈക്കോ കുഴപ്പമൊന്നുമില്ല. നല്ലൊരു കയ്യടിച്ചാണ്. അതാണ് കൊറേ ആൾക്കാർ ആ ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ ഉണ്ട് കേട്ടോ. ആ അവിടെ ഇരുന്നോളി, ആ ഇങ്ങോട്ട് ചാടണ്ട, പറഞ്ഞോളി. അപ്പോ തവള എന്നോ ഞാൻ സൈനനെ കൊടുത്തിട്ടില്ല, മുണ്ടല്ലേ വേറെ എന്തെങ്കിലും തരാം. ആ ഒക്കെ തരാം. ഇത് നുള്ളിയ ആളല്ലേ നബീബേ. അപ്പോളോ ഒരു പണിയുണ്ട്, ഒരു മിമിക്രി എടുത്തു കൊടുത്ത പോരെ? മിമിക്രി പോരെ?
ഇഷ്ടമാണോ മിമിക്രി?
പിന്നെ അവർക്ക് ഇഷ്ടമല്ലാതെ
ഇഷ്ടമാണോ? ഞാൻ മിമിക്രി എടുക്കുമ്പോ സൗണ്ട് ഇല്ലാതെ കേൾക്കുകയാണെങ്കിൽ ശരിയാവുള്ളൂ. ഓക്കെ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തമിഴ് സിനിമയിൽ ആ കാക്കാനോട് മാറിക്കാണ് കുട്ടികൾ. അപ്പോ തമിഴ് സിനിമയില് ഉലക നായകൻ കമൽഹാസൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, കണ്ടോ? മൂപ്പര് കൺമണി അൻപോട് കാതലൻ എന്ന് പറഞ്ഞൊരു പാട്ട് പാടിയിട്ടുണ്ട് തന്നെ. അത് കേട്ടിക്കണോ? അപ്പൊ അതിന്റെ മുന്നേ 2-3 ഡയലോഗുകളൊക്കെ ഉണ്ട്. ആ പാട്ടും ആ സൗണ്ടും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാ? റെഡി.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே இல்லை கடிதாச சி கடிதமேன்னு இருக்கட்டும். படி.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
பாட்டாவே படிச்சிட்டியா? இப்ப நானும் இங்க கண்மணி போட்டல, அடுத்தது பொன்மணின்னு போட்டுக்கோ. பொன்மணி, உன் வீட்டில் சௌக்கியமா? நான் இங்கே சௌக்கியம்.
பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே.
உன்னை நினைச்சு பார்க்கும்போது மனசுல நெஞ்சு அருவி மாறி கொட்டுது. ஆனா அதை எழுதணும்னு உட்காரும்போது அந்த எழுத்துதான் மனித உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது.
Thank you. ഇഷ്ടായോ? നിങ്ങളൊക്കെ ഉറങ്ങിയാ കയ്യടിക്കേ. ആ
ഇതില് നറുക്കെടുപ്പുണ്ട് അല്ലേ? അത് നിർത്താലോ നമുക്ക്. ഓന് വരാനുള്ള സ്ഥലം വേണ്ട ഇതിന്. ഓക്കെ
സോ ബുബ്ലു ഇനോഗ്രേഷന്റെ ഭാഗമായി
പറഞ്ഞു
അത് ചെന്നെ എഴുതിയാണോ നോക്കിയാ
ഇതിലും കൊള്ളിച്ച ഓൻ പറഞ്ഞതും അല്ലാത്തതിലൊക്കെ കൊള്ളിച്ചേ.
തന്നെ.
ആ കോലത്തിന് എഴുതിക്കണ്ടോ? സംഭവം അടിച്ചു പോകും, സംഭവം കറക്റ്റാ. ആ കൊടുത്തുവിട്, വാ സമ്മാനം കൊടുത്തു.
അപ്പൊ 9ാമത്തെ സമ്മാനമാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇനി എടുക്കല്ല കേട്ടോ, ഇത് ഭയങ്കര സ്വീപ്പാണ്. ഇങ്ങോട്ട് വാ വാ
ഞാൻ പാവല്ലേ.
കൊടുക്കു കൊടുക്കു, സമ്മാനം കൊടുക്കും. പെട്ടി അടക്കല്ലേ, ഒറ്റ ഒന്നും എടുക്കാൻ പറ്റുള്ളൂ.
ഞാൻ എല്ലാവരെയും ശ്രദ്ധയ്ക്ക് നമ്മൾ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഷഫിൾ ചെയ്താണ് എടുക്കുന്നത്.
അന്റെയൊക്കെ തെണ്ടേ അബൂബക്കർ
അബൂബക്കർ മുഹമ്മദ്
മൊഹം പറയേ, മുണ്ടം പറയണതേ മുദ്രാവാക്യമൊന്നല്ല.
മുദ്രാവാക്യം എന്നാണല്ലോ എഴുതിയിട്ടുള്ളത്.
അബൂബക്കർ മുണ്ടമ്പറ.
അബൂബക്കർ മുണ്ടമ്പറ
ആ ലാസ്റ്റ് 2618 ഫോൺ നമ്പർ.
ഉണ്ടോ? ഉണ്ടോ? അബൂബക്കർ മുണ്ടമ്പറ.
2.5 വട്ടം ഇല്ലേ? എന്നാ 3 വട്ടം. വേറെ നെക്സ്റ്റ് എടുക്കും.
അടുത്തെടുക്കട്ടോ. ആ അറിയാലേ, അത് വേണമെന്നോ? എന്നാ ആദ്യം ഒരു അടിച്ചുപൊളി പാട്ടായാലോ? അല്ലല്ലേ, ഡാൻസ് അടിച്ചു. വാലേക്കും സലാം.
പപ്പുചേട്ടന്റെ രണ്ട് വേർഷനാണ്.
രണ്ട് സൗണ്ട് ഉണ്ടായിക്കോട്ടെ, ഒന്ന് കോമഡി ഉണ്ടായിക്കോട്ടെ, സാഡും ഉണ്ടായിക്കോട്ടെ.
നിങ്ങൾക്ക് ഏതാ വേണ്ട? ആദ്യം കോമഡി വേണോ സാഡ് വേണോ? കോടതി. ആ കോടതി കോമഡി. അപ്പൊ ആദ്യമായിട്ട് മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയില് പപ്പുച്ചേട്ടന്റെ ചെറിയൊരു ഡയലോഗ്. ഓക്കെ അല്ലേ? തുടങ്ങട്ടെ?
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ച് എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമല്ല.
Thank you. കയ്യടിക്കണം, കയ്യടിക്കണം.
എടുക്കണ്ട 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 എടുക്കണ്ട, സൗണ്ട് വേണ്ട. ഒരൊറ്റ ഒന്നിന് കൈയടിക്കാൻ വയ്യ, പിന്നെന്തിനാ എടുക്കണം നടക്ക്. അതാണ് അങ്ങനെ തന്നെ ഇരിക്കും അല്ലേ?
അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കോ?
പറഞ്ഞടുപ്പിക്കണം.
ഇവിടെ ഉള്ളവരൊക്കെ നിൽക്കണോക്കിയാ ഇങ്ങനെയാണ്. നിങ്ങൾ ഈ ഒരു ആറാൾക്കാർ എന്താ അടങ്ങിക്കേ, പോകുമ്പോ കജ്ജും കാലം ഒക്കെ തരാം, പോരെ? ആ അടുത്തത് എന്തേലും പറഞ്ഞേ നമ്മള്.
The king എന്ന് പറഞ്ഞ സിനിമ അല്ലേ, അതിൽ പപ്പു ചേട്ടൻ്റെ ഒരു സാഡായിട്ട് രംഗമുണ്ട്.
ആ അപ്പൊ കോമഡി കേട്ടു, ഇനി അടുത്തൊരു സങ്കടമാവാ അല്ലേ?
അതടുത്ത്
അല്ലേ നല്ലേ അല്ലേ? അപ്പൊ മമ്മൂക്കന്റെ കൂടെ ഇരുന്നാണ്ട് the king എന്ന് പറഞ്ഞ സിനിമയിൽ കരഞ്ഞിട്ടൊരു ഡയലോഗ് പറയുന്നുണ്ട്. കറക്റ്റ് ആണെന്ന് നിങ്ങളൊക്കെ ഒന്ന് കൈയടിച്ച് എന്നാലേ അതിന്റെ ഒരു ഇത് കിട്ടുള്ളൂ. അത് കറക്റ്റ് ആയിട്ടില്ല, അത് തുടങ്ങട്ടെ.
തുടങ്ങിയിട്ട് അതിന് മുന്നേ അടിച്ചണ്ട, കഴിഞ്ഞിട്ട് അടിച്ചാൽ മതി.
ആ എന്നാ തുടങ്ങട്ടെ, തുടങ്ങട്ടെ.
ഇരുപുറം രണ്ടാളുകൾ വന്നിട്ട് എൻ്റെ രണ്ട് കൈയും ചവിട്ടിയാണ്ട് പിടിക്കും. പിന്നെ ബൂട്ട്സിട്ട കാലുകൊണ്ട് നെഞ്ചിനാ പ്രയോഗം. ദാ ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട് ഗിറ് ഗിറാന്ന് വാരിലൊടിയുന്ന ശബ്ദം. ഒന്നും രണ്ടല്ല മാഷേ, 9 ചവിട്ടി ഓടിച്ചത്. 9 അടിയും ചവിട്ടും കൊണ്ട് പ്രാണനെടുത്തപ്പോ ഞാൻ കരഞ്ഞിട്ടില്ല മാഷേ. പക്ഷേ ഇയാളുടെ ചോദ്യം കേട്ടപ്പോ അറിയാതെ എൻ്റെ രണ്ട് കണ്ണും നിറഞ്ഞുപോയി.
Thank you.
ആ കഴിഞ്ഞത് അറിയായിട്ടാണ്. പോരെ? അപ്പൊ ഓക്കെ, നമ്മളെ എന്താ പറയാ, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. ഓക്കെ.